Praise Lord, hallelujah. Jainees മീഡിയയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ ഈ ദിവസങ്ങളെല്ലാം സന്തോഷകരമായ ദിനത്തിനു വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 8 പരിശുദ്ധ അമ്മയുടെ ജനനം ആഘോഷിക്കാനായി നമ്മൾ ആഗോള കത്തോലിക്ക സഭ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ പ്രാദേശിക സഭകളും നോയമ്പെടുത്തുകൊണ്ട് ഉപവസിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് നമ്മൾ 8 നോമ്പ് ആചരിക്കുകയാണ്. പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ. Praise Lord, hallelujah. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കാൻ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തുറക്കുകയാണെങ്കിൽ ഈ 8 നോമ്പിനോട് അനുബന്ധിച്ചിട്ട് ഒരുപാട് ടോക്കുകൾ ഇപ്പം നമ്മൾക്ക് കേൾക്കുകയാണ്. നമ്മളും ഒരു വ്യത്യസ്തമായ ഒരു ടോക്കിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇന്ന് എനിക്ക് പെട്ടെന്നൊരു ചിന്ത വരുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം 35-ാം അധ്യായത്തിലെ 12 ഗോത്രങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലിങ്ങനെയാണ് എഴുതപ്പെട്ടിട്ടുള്ളത്: Reuben, Simeon, Gad, Judah, Issachar, Zebulun, Joseph, Benjamin, Dan, Asher, Naphtali, Levi എന്നിങ്ങനെ 12 ഗോത്രങ്ങൾ വെച്ച് പറയുകയാണ്. ഇതിലെ ഇസ്രായേലിലെ 12 ഗോത്രങ്ങളിൽ ഒന്നായ യൂദ ഗോത്രത്തിലെ ദാവീദിന്റെ കുടുംബത്തിൽപ്പെട്ട നസ്രത്തിലെ ഒരു സമ്പന്ന പുരോഹിത കുടുംബത്തിലാണ് പരിശുദ്ധ അമ്മയുടെ അപ്പനായ യോവാക്കിമിന്റെ ജനനം. ഇസ്രായേലിലെ 12 ഗോത്രങ്ങളിലൊന്നായ യൂദാ ഗോത്രത്തിലും ദാവീദിന്റെ കുടുംബത്തിലുംപെട്ട നസ്രത്തിലെ ഒരു സമ്പന്ന കുടുംബത്തിലാണ്, അല്ലെങ്കിൽ സമ്പന്ന പുരോഹിത കുടുംബത്തിലാണ് യോവാക്കിമിന്റെ ജനനം. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ബത്ലഹേമിൽ ദാവീദിന്റെ ഗോത്രത്തിൽപ്പെട്ട ഒരു സമ്പന്ന കുടുംബത്തിൽ അന്ന ജനിച്ചു. പിന്നീട് അന്ന യോവാക്കിം എന്ന ദമ്പതികളുടെ വിവാഹം നടക്കുകയും അവർക്ക് ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു എന്ന് പറയുന്നത്, പക്ഷെ അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഗോത്രങ്ങളിൽ മക്കളില്ലാത്തതിൻ്റെ വേദന ഇവർ തീർത്തും അനുഭവിച്ചിരുന്നവർ. അവിടെ സമ്പത്തിന്റെ 2/3 ഭാഗം ഇവർ ദാനം ചെയ്യുന്നു. പിന്നെ അവർ കാട്ടിൽ പോയി 40 ദിവസം യോക്കിം ഉപവസിച്ച് പ്രാർത്ഥിക്കാനായി പോകുന്നു. അങ്ങനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവർക്ക് ഒരു കുഞ്ഞിന് കൊടുക്കുന്നു. സെപ്റ്റംബർ 8-ന് കുഞ്ഞ് ജനിക്കുന്നു. അതിന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. എന്നാൽ ഗർഭം ധരിക്കുന്നത് ഡിസംബർ 8-നാണെന്ന് പറയപ്പെടുന്നത്. ഡിസംബർ 8-ന് ഗർഭം ധരിക്കുന്നു, സെപ്റ്റംബർ 8-ന് കുഞ്ഞ് ജനിക്കുന്നു. അങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ ജനനത്തെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതപ്പെടുന്നത്. ഈ അമ്മയുടെ ജനനം അല്ലെങ്കിൽ അമ്മ ജനിക്കാതെ ഇരിക്കുന്ന സമയത്ത് ഇവർ പ്രാർത്ഥിച്ചു പറഞ്ഞു, ഞങ്ങൾക്കൊരു കുഞ്ഞ് ലഭിക്കുകയാണെങ്കിൽ അത് ദേവാലയത്തിൽ ആ കുഞ്ഞിനെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിച്ചുകൊണ്ട് ദേവാലയ അങ്കണത്തിലെ വളർന്നു വന്ന പരിശുദ്ധ അമ്മ പിന്നീട് യൗസേപ്പിതാവിനെ വിവാഹം കഴിക്കുകയും അങ്ങനെ ഈ ലോക ചരിത്രത്തിൽ തന്നെ വലിയൊരു സംഭവമായി മാറുക ചെയ്യുന്നത്. ഇന്ന് പരിശുദ്ധ അമ്മ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂ എന്ന് പറയുകയാണെങ്കിൽ ഇന്നും അമ്മ പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ജപമാല പ്രാർത്ഥന ചൊല്ലുമ്പോൾ തന്നെ ഇന്ന് ആ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത്ഭുതങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിശുദ്ധ അമ്മയെക്കുറിച്ച്, പ്രത്യേകിച്ച് ജപമാലയെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ടോക്ക് Jainees Media യിലെ ഞാൻ കോട്ടയം ക്രിസ്ത്യൻ ധ്യാനത്തിൽ വെച്ചെടുത്ത ക്ലാസ്സിൻ്റെ ഒരു ഭാഗം Jainees Media യിലെ ജപമാലയെക്കുറിച്ച് ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ അത് 2 ലക്ഷത്തിലധികം പേര് അത് കാണുകയാണ് ചെയ്തത്. ഇന്നും അത് അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന അല്ലേ? ലൂക്കയുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം തിരുവചനമാണ് ദൈവദൂതൻ വന്നു പറയുന്നത്, ഗബ്രിയേൽ മാലാഖ വന്നു പറയുന്നത്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ.
അതെ, ആ ദൈവകൃപ നിറഞ്ഞവള്, നന്മ നിറഞ്ഞവള്, ആ ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മൾ ഉരുവിടുമ്പോൾ, ഞാൻ അതിന്റെ ബാക്കി ഈ നന്മ നിറഞ്ഞ മറിയമയുടെ ബാക്കി നമ്മൾ വായിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 42-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. നമ്മൾ ആ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ലൂക്ക 1:28, ലൂക്ക 1:42, ഈ രണ്ട് പ്രാർത്ഥനകൾ ഒരുമിച്ച് കൂടുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയായി മാറുന്നു. ഇത് ഉരുവിടുമ്പോൾ ഇന്ന് ലോകത്തിലെ തിന്മയുടെ അന്ധകാരത്തിന്റെ ശക്തികൾ ഓടി അകലുന്നു. കുടുംബം വിശുദ്ധീകരിക്കുന്നു, സമൂഹം വിശുദ്ധീകരിക്കപ്പെടുന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് വ്യക്തികളാണ് ഇന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്.